ഇന്ന് ആറാം ദിവസത്തേക്ക് കിടക്കുന്ന സൂര്യ നമസ്കാരത്തിന് എനിക്ക് കൂട്ടായത് നമ്മുടെ സിദ്ധാർത്ഥും ഗ്രേസ് മോളുമാണ്. ഇന്ന് റേഡിയോളജിസ്റ്റിനെ കാണാൻ പോയി കേട്ടോ. നേരത്തെ ഇരുപത്തൊന്ന് റേഡിയേഷൻ എന്ന് പറഞ്ഞിടത്ത് ഇന്ന് പതിനഞ്ച് റേഡിയേഷനായി കുറഞ്ഞിട്ടുണ്ട്. വലിയ സന്തോഷം. നല്ലൊരു ഡോക്ടറെയാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. റേഡിയേഷൻ ഇമേജും ചെയ്യേണ്ട ഭാഗവും മാർക്ക് ചെയ്ത് എങ്ങനെ റേഡിയേഷൻ പെർഫോം ചെയ്യണം എന്നതിനെക്കുറിച്ച് ചെറിയൊരു ട്രയലും ഒക്കെ ചെയ്തിട്ടാണ് വന്നതേ. നാളെ മുതൽ റേഡിയേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണേ. ട്രീറ്റ്മെൻറ്റിലെ പുതിയൊരു അധ്യായം തുടങ്ങുന്നു. ചെറിയൊരു ടെൻഷനുണ്ട്, അറിയില്ലല്ലോ റേഡിയേഷനെ കുറിച്ച്. ഇനി വേണം വിശദമായിട്ട് ഇതിനെക്കുറിച്ചൊക്കെ പഠിക്കാൻ. എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ടാണ് ഇത്രയും ട്രീറ്റ്മെൻറ്റൊക്കെ കടന്നുപോയത്. ഇനിയും അതുണ്ടാകും എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. പ്രാർത്ഥിച്ചേക്കണേ. നമ്മുടെ ലക്ഷ്മിക്കുട്ടിക്ക് വല്ലാത്ത സങ്കടമായി കേട്ടോ. കാരണം ഇന്നലെ ലക്ഷ്മിക്കുട്ടിയുമായിട്ട് യോഗ ചെയ്യുന്ന വീഡിയോ ഇട്ടിട്ടേ ആൻറ്റിമാരും അങ്കിൾമാരും എന്ത് പറഞ്ഞു എന്നെ പറ്റി എന്നറിയാൻ വലിയ സന്തോഷത്തോടെ കാത്തിരിക്കുകയായിരുന്നേ. പക്ഷേ ലക്ഷ്മിക്കുട്ടി കുഞ്ഞായതുകൊണ്ട് യൂട്യൂബ് കമൻറ്റ് ബോക്സ് അടച്ചതുകൊണ്ട് ഒരു കമൻറ്റും വന്നില്ല എന്നത് മോക്ക് വലിയ സങ്കടത്തിനിടയാക്കി. ഇന്നലത്തെ വീഡിയോ കണ്ടവരെ എൻ്റെ ലക്ഷ്മിക്കുട്ടിയെയും കുറിച്ച് രണ്ട് വാക്ക് ഇന്നത്തെ വീഡിയോയ്ക്ക് താഴെ ഇട്ടേക്കണേ പ്ലീസ്. അത് കാണുമ്പോൾ എൻ്റെ കുഞ്ഞു കിളിക്ക് സന്തോഷമായിക്കോളും. ലക്ഷ്മിയുടെ സ്ഥാനത്ത് എൻ്റെ സിദ്ധാർത്ഥും ഗ്രേസ്മോളും ആണെങ്കിൽ നോ പ്രോബ്ലം. രണ്ടുപേരും ഒന്നിനും അധികം പരാതി പറയാറില്ല. പലപ്പോഴും ഞങ്ങൾക്ക് അതിശയമാണേ. കാരണം ഞങ്ങൾ രണ്ടാളും, ഞാനും അച്ഛനും അത്യാവശ്യം നന്നായിട്ട് എല്ലാവരോടത്തും സംസാരിക്കുന്ന കൂട്ടത്തിലാണ്. ഇങ്ങനെയുള്ള ഞങ്ങൾക്ക് ഇത്രയും സൈലൻ്റായ മക്കളോ. പക്ഷേ ഇതിനൊക്കെ പകരമായിട്ട് ലക്ഷ്മിയുണ്ട് കേട്ടോ. പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, സഹായിക്കാൻ ആൺമക്കളേക്കാൾ പെൺമക്കളാണ് നല്ലത് എന്ന്. എന്നാൽ ഞങ്ങൾക്ക് അങ്ങനെ ആ വലിയ വ്യത്യാസമൊന്നും തോന്നിയിട്ടില്ല. രണ്ടുപേരും തങ്ങളാലാകുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ഞാൻ കീമോ ചെയ്ത് അവശയായിരുന്ന സമയത്തൊക്കെ എൻ്റെ ഇടവും വലവും ഉണ്ടായിരുന്നു ഇവർ രണ്ടുപേരും. ഇനി ഒരു ദിവസവും കൂടെയുണ്ട് നമ്മുടെ സെവൻത്ത് ഡേ ചലഞ്ച് പൂർത്തിയാക്കാൻ. നാളെ റേഡിയേഷൻ കഴിഞ്ഞ് എൻ്റെ ചലഞ്ച് പൂർത്തിയാക്കാൻ ദൈവം സഹായിക്കും എന്ന് ഉറച്ച് വിശ്വസിക്കുന്നുണ്ടേ. എന്നാൽ ദേ ഇന്നത്തെ പ്രാർത്ഥനയിൽ എന്നെ കൂടെ ഉൾപ്പെടുത്തിയേക്കണേ. നാളെ കാണാം എന്ന വിശ്വാസത്തോടെ ബൈ കൂട്ടരെ.